90 ശതമാനത്തിലേറെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഗ്രീസിൽ ക്രൈസ്തവ മൂല്യങ്ങൾ പാടെ തിരസ്കരിച്ചുകൊണ്ട് സ്വവർഗ വിവാഹത്തിന് നിയമപരമായ അനുമതി. സ്വവർഗ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള നടപടികളും നിയമവിധേയമാക്കി. ഇതോടെ സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകുന്ന ആദ്യത്തെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ രാജ്യമായി മാറിയിരിക്കുകയാണ് ഗ്രീസ്. രാജ്യത്തെ ക്രൈസ്തവ നേതൃത്വത്തിന്റെ ശക്തമായ പ്രതിഷേധങ്ങൾ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. 300 സീറ്റുകളുള്ള പാർലമെന്റിൽ 176 നിയമസഭാംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടെ ഫെബ്രുവരി 15 വ്യാഴാഴ്ച ബില്ലിന് അംഗീകാരം ലഭിക്കുകയായിരുന്നു. 76 പേർ ബില്ലിനെ പ്രതികൂലിച്ചപ്പോൾ 2 പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 46 പേർ സഭയിലുണ്ടായിരുന്നില്ല. വിവാഹ സമത്വം നിയമമാക്കുന്ന 16-ാമത് യൂറോപ്യൻ യൂണിയൻ രാജ്യമാകുന്നതിൽ ഗ്രീസ് അഭിമാനിക്കുന്നു എന്ന് വോട്ടെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി കിരിയാക്കോസ് മിത്സോതാക്കിസ് ട്വീറ്റ് ചെയ്തു. സ്വവർഗ വിവാഹത്തെ അംഗീകരിക്കുന്ന 37-ാമത് രാജ്യമാണ് ഗ്രീസ്. ബില്ലിനെ എതിർത്തവർ പലരും പ്രാർത്ഥനാ പുസ്തകങ്ങളും മതചിഹ്നങ്ങളും പിടിച്ച് പ്രതിഷേധിച്ചിരുന്നു. കുട്ടികളുള്ള വിവാഹിതരായ സ്വവർഗ പങ്കാളികൾക്ക് പൂർണ്ണ രക്ഷാകർതൃ അവകാശങ്ങൾ ബില്ല് നൽകുന്നുണ്ട്. വാടക ഗർഭധാരണത്തിലൂടെ പുരുഷ ദമ്പതികൾക്ക് രക്ഷാകർത്താക്കളുടെ അവകാശം നൽകുന്നതിനെ പലരും എതിർക്കുകയാണ്. ക്രൈസ്തവരുടെ ജീവിത നിലപാടുകൾക്ക് അടിസ്ഥാനമാകേണ്ട പരിശുദ്ധ ബൈബിളും സഭാ പ്രബോധനങ്ങളും നിശിതമായി വിലക്കുന്നതും സഭാ പാരമ്പര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളതും സഭ വിഭാവനം ചെയ്യുന്ന കുടുംബസങ്കല്പത്തെ കാറ്റിൽ പറത്തുന്നതുമായ പ്രസ്തുത നിയമം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരുടെ വിശ്വാസ സത്യങ്ങൾക്ക് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് എന്നത് ആഗോള വിശ്വാസി സമൂഹത്തെ ഒരേസമയം വേദനയിലും ആശങ്കയിലും ആഴ്ത്തിയിരിക്കുകയാണ്. International desk, Shekinah news.